900, 900, 900, 13,000 രൂപ, 13,000, 13,000, 13,000 രൂപ, 13,000 രൂപ, 13, 13,000 രൂപ, 13,000 രൂപ, 13,000 രൂപ, 100, 200, 300, 400, 400, 500, 600, 700, 800, 900, 14,000 രൂപ, 14,000 രൂപ, 14,000 രൂപ, 14, 100, 200, 200, 14,200, 300, 400, 500, 600, 700, 800, 900, 15,000 രൂപ, 100, 200, 200, 300, 400, 500, 600, 700, 800, 900, 16,000 രൂപ, 100, 100, 16,100, 100, 16,100, 200, 300, 400, 400, 500, 600, 600, 700, 800, 900, 17,000 രൂപ, 17,000, 17,000 രൂപ, 17,000, 17,000 രൂപ, 17,000 രൂപ, 17,000 രൂപ, 17,000 രൂപ, 100, 17,100, 100, 500, 17,500, 500, 17,500, 500, 17,500, 500, 17,500, 500, 17,500, 500, 17,500.
ഒരാഴ്ചക്ക് വേറെ ഇറച്ചിയില്ലേ? ഒരാഴ്ചക്ക് വേറെ തെരച്ചില്ലേ? വേറെ തെരച്ചില്ലേ? ഒരാഴ്ചത്തേക്ക് എറണാകുളം.
കൂട്ടിയേട്ടാ, ഏ കൂട്ടിയേട്ടാ. ചേട്ടാ.